ശാന്തൻപാറയിൽ അംഗനവാടികൾക്കുള്ള പഠനോപകരണങ്ങളുടെയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളുടെയും വിതരണ ഉദ്ഘാടനം നടന്നു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികൾക്കുമാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഉപകരണങ്ങളുടെ വിതരണം നടത്തിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് നിർവഹിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമക്ഷം പദ്ധതിയുടെ ഭാഗമായി ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഒരു അംഗൻവാടിക്ക് 1 ലക്ഷം രൂപ വീതവും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ വികസന ഫണ്ടിൽ നിന്നും 1,30,000 രൂപയും ഉപയോഗിച്ച് സംയുക്തമായിട്ടാണ് അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കളിക്കുവാനുള്ള ഉപകരണങ്ങൾ, ടെലിവിഷൻ, വാട്ടർ പ്യൂരിഫയർ, ചെടിച്ചട്ടികൾ, സ്റ്റേഷനറി ഉപകരണങ്ങൾ, റാക്കുകൾ തുടങ്ങി 30-ലധികം ഉപകരണങ്ങളാണ് ഓരോ അംഗനവാടികൾക്കും നൽകിയത്. പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളെയും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ശാന്തൻപാറ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് നിർവഹിച്ചു.
അതനുസരിച്ച് തന്നെയാണ് നമ്മളെല്ലാം കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുകയും ചെയ്യുന്നത്. അത് പറയുമ്പോഴും നമ്മുടെ കുട്ടികൾ വീടുകളിൽ നിന്ന് ആദ്യം മാറി നിൽക്കുന്ന അവരുടെ കലാലയം എന്ന് പറയുന്നത് അംഗൻവാടിയാണ്. അവർ വീട് കഴിഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായി ചെന്നു ചേരുന്ന ആദ്യത്തെ സ്ഥലവും അംഗൻവാടി തന്നെയാണ്. അവിടെ നിന്നാണ് അവർ ആദ്യം അക്ഷരങ്ങൾ മുതൽ സമൂഹത്തിലേക്ക് അവരെങ്ങനെ ഏത് രീതിയിൽ സമൂഹത്തിന്റെ ഒരു ഭാഗമായി മാറണം എന്നുള്ളതിന്റെ ആദ്യത്തെ പഠനം നടത്തുന്നത് അവിടെയാണ്. അപ്പൊ അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എപ്പോഴും ആ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ആദ്യത്തിൽ കൊടുക്കണം. അതിനു വേണ്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത്, പ്രത്യേകിച്ച് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് ഹെഡ് ക്ലാർക്ക് ഗിരീഷ് കുമാർ, ICDS സൂപ്പർവൈസർമാരായ ശൈലജ, വിൻസി, അംഗനവാടി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ലോഡ് ഉപകരണങ്ങളുമായിട്ടാണ് അംഗനവാടി ജീവനക്കാർ മടങ്ങിയത്. News bureau, Udumbanchola.